ഒരു ദിവസം രാത്രി നമ്മുടെ ആറ്റിങ്ങൽ സ്റ്റാൻഡിൽ വെച്ച് ഷൂട്ടുണ്ടായിരുന്നേ. അതിനിടയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് മുങ്ങി. എന്തിനാണ്? ദാ ഇതിന് തന്നെ. സമയം അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കടകളും അടച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നടന്നു വന്നപ്പോൾ അവിടെ മലബാർ ചപ്പാത്തി കോർണർ എന്ന് പറഞ്ഞൊരു കട കണ്ടു. അപ്പോൾ അവിടെ തന്നെ കയറി. നമ്മൾ ഓർഡർ ചെയ്തത് 2 ദോശയും 2 പൊറോട്ടയാണ്. എന്നിട്ട് നമ്മൾ ഷെയർ ചെയ്യുവേ. കൂടെ നല്ല ഒന്നാന്തരം ബീഫ് ഫ്രൈ. ഒന്നാന്തരം ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, മലബാർ ദം ബിരിയാണിയാണ്. നമുക്കത് കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് വന്നതേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു വെറൈറ്റി ഐറ്റമാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കഴിച്ചിട്ടില്ല. എന്നാണ് നിന്റെ പേരെന്താണ്?
നമുക്കിങ്ങനെ ഒരു ചാനലുണ്ടെന്നും അതിലോട്ടിടാൻ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഈ ഐറ്റം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. ഇതൊരു സ്പെഷ്യൽ മുട്ട റോസ്റ്റാണ് കേട്ടോ. നല്ല മസാലയൊക്കെ പുരട്ടി മുരിച്ചെടുത്തിരിക്കുന്ന പുഴുങ്ങിയ മുട്ട. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര രാത്രിയായാലും ഇവിടെ ടീയും സ്നാക്സൊക്കെ ഉണ്ടാവും. ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ KSRTC ഡിപ്പോയ്ക്ക് എതിർവശം മലബാർ ചപ്പാത്തി കോർണർ എന്നാണ് കടയുടെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye.